യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യതകൾ സഖ്യരാജ്യങ്ങളുമായി ചർച്ച ചെയ്ത റഷ്യയും അമേരിക്കയും. ഓഗസ്റ്റ് പതിനഞ്ചിലെ ട്രംപ് പുതിൻ കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായാണ് ഈ ചർച്ചകളൊക്കെയും. യുദ്ധമേഖലയിൽ നിന്നും യുക്രൈൻ നിരുപാധികം പിന്മാറണം, യുക്രൈന് നേറ്റോ അംഗത്വം നൽകരുത് എന്നിവയൊക്കെയാകും ചർച്ചയിൽ റഷ്യ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട നിബന്ധനകൾ. ഇത് രണ്ടും സമ്മതമല്ല എന്ന നിലപാടിലാണ് യുക്രൈൻ. യുക്രൈന്റെ സുരക്ഷയ്ക്കാവണം ട്രംപ് ഊന്നൽ നൽകേണ്ടതെന്ന് സെലൻസ്കിയും യൂറോപ്യൻ രാജ്യങ്ങളും ആവശ്യപ്പെടുന്നു. ഇന്ത്യയും ഈ കൂടിക്കാഴ്ചയെ സ്വാഗതം ചെയ്തു.
ഡോൺഡസ്ക്, ലുഹാൻസ്, സപ്പോറേഷ്യ, ഖേഴ്സൺ പ്രദേശങ്ങളിൽ നിന്ന് യുക്രൈൻ സൈന്യം മാറണമെന്ന ആവശ്യമാകും യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധന. ഇതിനോടൊപ്പം യുക്രൈന് നാറ്റോ അംഗത്വം നൽകാതിരിക്കുക, യുക്രൈന്റെ പരിധിയിൽ മൂന്നാമതൊരു രാജ്യത്തിന്റെ സൈന്യത്തിന് പ്രവേശനം തടയുക തുടങ്ങിയ ആവശ്യങ്ങളും പുടിൻ ഉന്നയിക്കും. ഏതെങ്കിലും പ്രദേശം വിട്ടുകൊടുത്താണെങ്കിലും സമാധാന ശ്രമത്തെ അംഗീകരിക്കണമെന്ന പരോക്ഷ സൂചന ഡൊണാൾഡ് ട്രംപും യുക്രൈൻ നൽകിയിരുന്നു. എന്നാൽ ഒരു തുണ്ട് ഭൂമി പോലും വിട്ടുകൊടുക്കാനുള്ള സമവായ നീക്കം സമ്മതമല്ലെന്ന നിലപാട് യുക്രൈൻ ആവർത്തിക്കുന്നു. യുദ്ധത്തിന്റെ അവസാനം എങ്ങനെയെന്നത് റഷ്യയുടെ വിട്ടുവീഴ്ചയെ ആശ്രയിച്ചിരിക്കും. തുടങ്ങിവെച്ച റഷ്യ തന്നെ അത് അവസാനിപ്പിക്കട്ടെ എന്നും സെലൻസ്കി വ്യക്തമാക്കി. കൂടിക്കാഴ്ച നിശ്ചയിച്ചതിന് പിന്നാലെ ഇരു രാഷ്ട്ര നേതാക്കളും സഖ്യരാജ്യങ്ങളുമായി വിഷയം ചർച്ച ചെയ്തു വരികയാണ്. ബ്രസീൽ പ്രസിഡന്റ് ലുലാ ഡി സിൽവയുമായി നാൽപ്പത് മിനിറ്റ് നീണ്ട ഫോൺ സംഭാഷണം പുടിൻ നടത്തി. യുക്രൈൻ യുദ്ധവും താരിഫ് വിഷയവും ചർച്ചയായി. ബ്രിക്സ് രാജ്യങ്ങളെ ഉന്നം വെച്ചുള്ള ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നീക്കത്തെ ഒന്നിച്ചു നേരിടണമെന്ന് ബ്രസീൽ പ്രസിഡന്റ് പുടിനോട് അഭ്യർത്ഥിച്ചു. ചൈനയടക്കമുള്ള സൗഹൃദ രാജ്യങ്ങളുമായും റഷ്യ ആശയവിനിമയം നടത്തിവരികയാണ്. അലാസ്കയിലെ ചർച്ച തടസ്സപ്പെടുത്താൻ ചില യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇടപെടൽ ഉണ്ടായേക്കാമെന്നും റഷ്യ ചൂണ്ടിക്കാട്ടി. American vice president J D Vance British വിദേശകാര്യ സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തി യുക്രൈൻ വിഷയം ചർച്ച ചെയ്തു. യുക്രൈന്റെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും സുരക്ഷയ്ക്ക് ഊന്നൽ നൽകുന്ന വിധത്തിലാകണം തീരുമാനമെന്ന് കൂടിക്കാഴ്ച സ്വാഗതം ചെയ്ത യൂറോപ്യൻ രാജ്യങ്ങൾ വ്യക്തമാക്കി. യുദ്ധം അവസാനിപ്പിക്കാനും സമാധാന സാധ്യതകൾ തുറക്കാനും പുടിൻ ട്രംപ് കൂടിക്കാഴ്ച സഹായിക്കുമെന്ന പ്രതീക്ഷയാണ് ഇന്ത്യ പങ്കുവയ്ക്കുന്നത്. ഇത് യുദ്ധത്തിന്റെ കാലമല്ലെന്ന ഓർമ്മപ്പെടുത്തലും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലുണ്ട്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിലെ അമേരിക്കയുടെ പ്രതികാര ചുങ്ക ഭീഷണിയുടെ കൂടെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ സമാധാന ചർച്ചകളെ സ്വാഗതം ചെയ്തതെന്നതും ശ്രദ്ധേയം. സെലൻസ്കി ഇല്ലാതെ ട്രംപും പുടിനും മാത്രമായി നടത്തുന്ന ചർച്ചയിൽ യുക്രൈൻ എന്ന പോലെ യൂറോപ്യൻ രാജ്യങ്ങൾക്കും ആശങ്കയുണ്ട്. യുക്രൈനെ ബലിയാടാക്കാനുള്ള തീരുമാനമാകുമോ ഇരു നേതാക്കളും എടുക്കുകയെന്നതാണ് ഉയരുന്ന ആശങ്ക. News desk news Malayalam.